Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
ജനവിധിക്ക് ആദരം. ആയവനയിലെ UDF ജനപ്രതിനിധികൾക്ക് മുസ്ലിം ലീഗ് കാലാമ്പൂര് ശാഖ സ്വീകരണം നൽകി.
ജനവിധിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആയവന പഞ്ചായത്തിലെ UDF ജനപ്രതിനിധികൾക്ക് മുസ്ലിം ലീഗ് കാലാമ്പൂർ ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. കാലാമ്പൂരിൽ നടന്ന ചടങ്ങിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളെ ഹരിതവർണ്ണ ഷാളുകൾ അണിയിച്ചാണ് ആദരിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടണമെന്നും വികസന കാര്യങ്ങളിൽ ഐക്യത്തോടെ മുന്നേറണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കേരളം ഒരു വലിയ തിരുത്ത് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ജനദ്രോഹ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ ഒരു തിരുത്തുണ്ടാക്കിയിട്ടുണ്ട്. ആ തിരുത്ത് വരുന്ന 4 മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ വലിയ ആരവമായി, ഒരു കൊടുങ്കാറ്റായി കേരളത്തിൽ ആഞ്ഞടിക്കാൻ പോവുകയാണ്. അതിന്റെ തുടക്കമാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് ബന്ധപ്പെട്ട ആളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു.
ശാഖാ പ്രസിഡന്റ് കെ ഇ സുലൈമാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഹസൈനാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആളുകളെ ഒരു പാർട്ടിയെ വിശ്വസിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് കോൺഗ്രസുകാർ മുസ്ലിം ലീഗ് ഉള്ളിടത്ത് മത്സരിക്കാൻ സീറ്റ് കിട്ടണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു പാർട്ടിയുടെ മഹത്വമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പാർട്ടിയാണ് ഈ വാർഡിലെ പഞ്ചായത്തിൽ നിന്ന് വിജയിച്ച മുഴുവൻ ആളുകളെയും ഞങ്ങളുടെ ഒരു വേദിയിൽ കൊണ്ടുവന്നിരുത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
മുൻ പഞ്ചായത്ത് അംഗം ഉഷ രാമകൃഷ്ണനെ ചടങ്ങിൽ പ്രത്യേകമായി ആദരിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അമീർ അലി, മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, UDF chairman John Theruvath, convener Muhammad Elanjayil, Muscat KMCC national vice president Shanavas KS, M M Seethi, Jomy John, O M Zubair, Ajeesh PS, M A Basheer, M M Jaleel, Usha Ramakrishnan, T C Ayyappan, Kuttappan Pillai, Benny Paramunda, ശാഖാ സെക്രട്ടറി അഷറഫ് ES, treasurer Syed PM തുടങ്ങിയവർ പ്രസംഗിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.